ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായ ഒരു ക്യാരറ്റ് ഓറഞ്ച് ജ്യൂസാണ്. അപ്പോൾ ഇത് വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ, എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്ത് കാണണേ. അങ്ങനെ എന്നെ സപ്പോർട്ട് ചെയ്യണേ. എന്നാലും നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ചെറിയ പീസ് ഇഞ്ചി, ഒരു ചെറിയ ക്യാരറ്റ്, നല്ല മധുരമുള്ള ഒരു ഓറഞ്ചാണ്, അത് കുരുവൊക്കെ കളഞ്ഞതാണ്. പിന്നെ ഒരു അര ഗ്ലാസോളം വെള്ളം എടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് വെള്ളം എടുക്കാം. പിന്നെ ഞാനിതിന് മധുരമൊന്നും ചേർക്കുന്നില്ല, കാരണം ഓറഞ്ച് നല്ല മധുരമുണ്ട്. അപ്പം നിങ്ങൾക്ക് എക്സ്ട്രാ മധുരം ആവശ്യമുള്ളവർ ഇതിന് ഷുഗറൊക്കെ ചേർക്കാം കേട്ടോ. അപ്പം ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഇത് ഞാനിപ്പം ഉണ്ടാക്കുന്നത് ഒരു ബ്ലെൻഡറിലാണ്, ന്യൂട്രി ബ്ലെൻഡറിലാണ്. ബോസിൻ്റെ ഒരു ന്യൂട്രി ബ്ലെൻഡറാണിത്. അപ്പം ഇത് ഇതിനാ ലീക്കേജ് ഒന്നുമില്ല കേട്ടോ, നല്ല അടിപൊളി ബ്ലെൻഡറാണ് കേട്ടോ. മറ്റേ ഇതിനു മുമ്പ് ഞാൻ മേടിച്ചായിരുന്നു പറഞ്ഞാൽ ന്യൂട്രി പ്രോയുടെ, അതിനെല്ലാം ലീക്കേജ് ആയിരുന്നു. പിന്നെ വണ്ടർ ഷെഫിൻ്റെ അതിൻ്റേത് മേടിച്ചു, അതും അങ്ങനെ തന്നെ, അതിനൊക്കെ ലീക്കേജ് ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഞാൻ റിട്ടേൺ ചെയ്തു. അതിനുശേഷം ഞാൻ ഷോപ്പിൽ പോയിട്ട് മേടിച്ചാണിത്. അപ്പം ബോസിൻ്റെയാണിത്. അപ്പോൾ ഇനി നമുക്കെന്നാൽ ഇതെല്ലാം നമുക്ക് ആ ബ്ലെൻഡറിനകത്തോട്ട് നമുക്കിടാം, ജാറിനകത്തോട്ട് ഇട്ടിട്ട് നമുക്ക് അടിക്കാം. ഇനി നമുക്ക് ഓപ്പൺ ചെയ്യാം. ഇതിനകത്തോട്ട് നമുക്ക് ക്യാരറ്റ് ഇടാം. നമുക്ക് ഓറഞ്ച് ഇടാം. ഇത് ഇഞ്ചിയുടെ കഷ്ണം ഇടാം. നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. ഇത് പത്ത് സെക്കൻഡ് വീതം നിർത്തിയിട്ട് പിന്നെ ഒരു മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ കൊടുക്കണം. അങ്ങനെ അങ്ങനെ വേണം ഇത് അടിച്ചെടുക്കാൻ. ഈ വെള്ളം വേണമെങ്കിൽ നമുക്ക് ചേർക്കാവുന്നതാണ്. ഇങ്ങനെ അടച്ചിട്ട് നന്നായി ടൈറ്റ് ചെയ്യണം. ഇതിന് സ്പീഡ് ബട്ടണൊന്നും ഇല്ല കേട്ടോ. ഇത് ഇതിലോട്ട് ഇൻസേർട്ട് ചെയ്തതിന് ശേഷം ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ പിടിച്ചിട്ടിനി ഇതിലോട്ട് പുഷ് ചെയ്തിട്ട് ടേൺ ചെയ്യുക. എന്നാലത് ഫിറ്റായി. ഇനി നമ്മൾ ജസ്റ്റ് ഇതിൻ്റെ പ്ലഗ് ഓൺ ചെയ്യുക. പ്ലഗിൻ്റെ ഇവിടുന്ന് ഇവിടെ സ്വിച്ച് ഓൺ ചെയ്താൽ മതി. അല്ലാണ്ട് ഒന്ന് പുഷ് ചെയ്തിട്ട് അങ്ങോട്ട് പുള്ള് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അതിന് ശേഷം ഇനി നമുക്ക് വെള്ളം കുറച്ചുകൂടി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒഴിക്കാം. ഒരു ലേശം കൂടെ വെള്ളം ഞാൻ ഒഴിക്കുകയാണ്. എന്നിട്ടിത് ടൈറ്റായിട്ട് അടയ്ക്കണം.
അപ്പം അടിച്ചു. ഇനി ഇത് നമുക്ക് അരിച്ചെടുക്കണം. ഇതിനകത്താകുമ്പം മിക്സിയിലൊക്കെ ആകുമ്പോൾ കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ അരിഞ്ഞ് കിട്ടത്തുള്ളൂ. ഇതിനകത്താകുമ്പം വളരെ കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് അരച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിത് അരിച്ചെടുക്കാം. തിരിച്ച് ദൂരട്ടെ. ഇനി ഇത് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്ലാസ്സിലോട്ട് ഒഴിക്കണം. അപ്പോൾ നമ്മുടെ അടിപൊളി ക്യാരറ്റ് ഓറഞ്ച് ജ്യൂസ് റെഡിയായിട്ടുണ്ട്. എല്ലാ കൂട്ടുകാരും ഇത് ട്രൈ ഔട്ട് ചെയ്ത് നോക്കണം. വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ കഴിയുമല്ലോ. വളരെ നല്ല ടേസ്റ്റിയാണ്. അപ്പം മധുരം ആവശ്യമുള്ളവർ ഇച്ചിരി മധുരം ഇടുക. അപ്പോൾ ഞാൻ എടുത്തേക്കുന്ന ഓറഞ്ച് നല്ല മധുരമുള്ളതാണ്. പിന്നെ എനിക്ക് ഒത്തിരി മധുരത്തിൻ്റെ ആവശ്യമില്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഷുഗറൊന്നും ചേർക്കാഞ്ഞത്. അപ്പോൾ ഇനി അടുത്തൊരു അടിപൊളി വീഡിയോയായി നമുക്ക് കാണാം. Okay, bye, thank you.